സംസ്ഥാനത്ത് പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിന്റെ അവസാന ദിനമായ ഇന്ന് കൊട്ടിക്കലാശം മലയോര മേഖലയിൽ നിന്ന് UDFും LDFും NDAയും ഗംഭീരമായി നടത്തി. sreekandapuram ത്ത് നടന്ന കൊട്ടിക്കലാശം പോലീസിന്റെ നേതൃത്വത്തിൽ വൻ സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണുള്ളത്. 26-ാം തീയതിയാണ് പോളിംഗ് നടക്കുന്നത്. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണുള്ളത്.
അന്തരങ്ങളിലേക്കെത്തിയ ശുദ്ധജല വിതരണം, വൈദ്യുത കണക്ഷനുകൾ, സാമ്പത്തിക രംഗത്ത് ലോകരാജ്യങ്ങളെ അമ്പരപ്പെടുത്തിക്കൊണ്ടുള്ള കുതിപ്പ്. അതേ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി എന്ന രാഷ്ട്ര.
നമ്മുടെ സാരഥിക്കോട്ടു നൽകിടും കണ്ണൂരെന്ന മണ്ഡലം മെച്ചമാക്കി മാറ്റുവാൻ.